ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ മിറ്റടി കഴിഞ്ഞു, അടിച്ചൊല്ലി കഴിഞ്ഞു, തുടക്കൽ കഴിഞ്ഞു, കുണുക്കനെ ഉണങ്ങിനെ കുളിപ്പിക്കൽ കഴിഞ്ഞിട്ട്. പക്ഷെ രണ്ടാൾക്കും കുളിച്ചിട്ട് ക്ഷീണം കാരണം രണ്ടാളും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അന്വേട്ടൻ കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് കത്തിച്ചു, കുണുക്കനെ കുണിക്ക് അപ്പം പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് വന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ കേട്ടോ. ആദ്യം അന്വേട്ടൻ കുളിച്ച് വരും, അത് കഴിഞ്ഞ് ഞാൻ കുണുക്കനെ കുണിക്കിനെ കുളിപ്പിച്ച് വിടും. എന്നിട്ട് അവർ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ റൂമിൽ പോയി കിടന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടുക്കളയിൽ കയറട്ടെ. അപ്പോൾ ഇപ്പോൾ ഈ നോൻപ് കാര്യങ്ങളൊക്കെ തുടങ്ങിയ രാവിലെ തന്നെ നമ്മൾ അയ്യപ്പൻ്റെ ഭക്തിഗാനം വയ്ക്കണം. നമുക്ക് ആ സമയത്ത് എന്തൊക്കെയോ ഒരുപാട് ടെൻഷനും കാര്യമാണെങ്കിലും ആ ഒരു സമയത്ത് നമ്മുടെ വീടിനൊരു പോസിറ്റീവ് എനർജി കേട്ടോ. രാവിലെ എണീച്ച് നമ്മുടെ വീട് അടിച്ചുടക്കലൊക്കെ കഴിഞ്ഞ് ആ ചന്ദനത്തിരി കത്തിച്ച് ആ ഒരു അയ്യപ്പൻ്റെ പാട്ടും ആ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പം ഞാൻ താഴത്ത് കുനിയുന്നത് വേറെ ഞാൻ കുങ്കുമം ഇടുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുങ്കുമത്തരി താഴ്ത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ അത് ഞാൻ ടിഷ്യൂ വെച്ച് തുടച്ച് മാറ്റി കേട്ടോ. അടിച്ചുടച്ച സ്ഥലമല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് നമ്മുടെ അടുക്കളയിലേക്ക് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അടുക്കളയിൽ ചെയ്ത് വെച്ചിട്ട് പോകാറുണ്ട് കേട്ടോ. ഇന്നാണെങ്കിലേക്കോ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും പറ്റിയില്ല കേട്ടോ. രാവിലെ തടിച്ചു തുടങ്ങി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴെല്ലാം ഒരു സമയമായിട്ടാണ്. അപ്പോൾ ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം കൊടുക്കുന്ന കൊടുക്കാൻ അവർക്ക് ഇന്ന് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിക്ക് ഇന്ന് എന്ത് കറി ഉണ്ടാക്കും എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. തക്കാളി ചമ്മന്തി, തക്കാളി കറി, ചട്നി, ഇങ്ങനെ തന്നെയല്ലേ ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ തീരെ ഉച്ചത്തെ ലഞ്ചിന് ചോറോ കാര്യങ്ങളോ കൊണ്ടുപോകാണ്ടായിട്ട് അപ്പോൾ ഇന്നും അവർക്ക് ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം അങ്ങനെയുള്ള ഐറ്റംസുകൾ മാത്രമാണ് കേട്ടോ. ഇതെനിക്ക് രാവിലെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നൂലപ്പ, ഭൂരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് രാവിലെ അടിച്ചു തുടങ്ങി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്നിനും നേരം കിട്ടില്ല കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ വീടൊതുക്കി അടിച്ച് തുടച്ച് മിറ്റടിച്ചിട്ടൊക്കെ വന്ന് കുളിച്ചിട്ട് വേണമല്ലോ നമുക്ക് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ നോൻപ് സമയമായി കാരണം. അപ്പോൾ അത് നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. നമുക്ക് വേറൊരു കാര്യത്തിനും നമുക്ക് തിരിയാനോ ഒന്നിനും പറ്റില്ല കേട്ടോ. അത്രയും തിരക്കെന്ന് വെച്ചാൽ അത്രയും തിരക്ക് തന്നെയാണ്. എന്നാലും നമുക്ക് അന്വേട്ടൻ കുറേ ഒപ്പം എന്നെ സഹായിക്കാനുള്ള കാര്യം കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അന്വേട്ടൻ ഇവിടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്വേട്ടൻ ഷർട്ട് ഇട്ടിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അന്വേട്ടൻ പറഞ്ഞു, അന്വേട്ടൻ പോയി ഷർട്ട് ഇട്ടിട്ട് വായി, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം അന്വേട്ടൻ ഷർട്ട് ഇടാൻ വേണ്ടിയിട്ട് അന്വേട്ടൻ പറഞ്ഞു വെച്ച് കേട്ടോ. അങ്ങനെ അന്വേട്ടൻ ഷർട്ട് ഇടാൻ വേണ്ടി കുണിക്ക് അവിടെ എന്തിനോ അച്ഛാ അച്ഛാന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. കുണിക്കുമ്പോൾ എന്താ അവിടെ പ്രശ്നം, കുണിക്കുമ്പോൾക്ക് എന്തെങ്കിലും വെച്ചാൽ കിട്ടിയാൽ അവിടെ നിന്ന് കൂകി വിളിക്കും. ഇവിടെ നിന്ന് അന്വേട്ടൻ അങ്ങോട്ട് എത്തണം. ഞാൻ എന്നോട് പറയട്ടെ കിടന്ന് വിളിക്കട്ടെ എന്നാ ഇങ്ങോട്ട് വരട്ടെ പറയും. പക്ഷേ അന്വേട്ടന് മനസ്സ് സമ്മതിക്കില്ല. എന്നോട് പറയും, എന്തിനാന്നറിയില്ല വിളിക്കും.
എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ട് ഉണ്ണിയെ വിളിക്കണ്ടാവും, ഒന്ന് പോയി നോക്കട്ടെ സമയം. ഞാൻ ഒന്നുമില്ല, ഡെയിലി ഇതാണ്, ഡെയിലി ഉറങ്ങി വെച്ച് കഴിഞ്ഞാൽ അച്ഛാ അപ്പേ അപ്പേ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് കുണുക്കിയായാലും കുണുക്കനായാലും അങ്ങനെ തന്നെയാ കേട്ടോ. അപ്പം പിന്നെ സമാധാനം, അമ്മയെ വിളിക്കണില്ല അച്ഛനെ വിളിക്കുള്ളൂ. ഏത് മക്കളായാലും അച്ഛനെ വിളിക്കണം. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇത് ചീത്ത കേൾക്കുന്നത് നല്ല പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ ഞാൻ ഈ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യണ നേരത്തെ അപ്പം എന്താ കുണിക്കുകയെന്നു ഞാൻ ചീത്ത പറയും. ഓ ഈ ഒരു അമ്മ അങ്ങനെ പറയാം. അങ്ങനെ അല്ല, അവരൊക്കെ അറിയില്ല. അവർ വെറുതെ വെറുതെ വിളിക്കണത് എന്തിനാണെന്നറിയോ? ഉറക്കത്തിന് വിളി എണീച്ച് കഴിഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ അവളെന്നെ അവിടുന്ന് എടുത്തിട്ട് തന്നെ ഇവിടെ പരണ്ട് നിൽക്കുന്ന സ്റ്റെപ്പ് വരെ കൊണ്ടുവരണം, കൊടുന്നിട്ട് എടുത്തു കൊണ്ടുവരണം. എന്നിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ നടന്നു പോകും അകത്തേക്ക് തന്നെ. അതൊരു ശീലം അച്ഛനെടുക്കണം കേട്ടാ. അങ്ങനെ അതേ അന്വേട്ട ഷർട്ട് ഇട്ട് വരുമ്പോൾ അന്വേട്ട പിന്നാലെ കുണിക്കുമ്പോൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഷർട്ട് ഇട്ടിട്ട് വരുമ്പോഴേക്കും എൻ്റെ ഗുളിക കൂടെ ഒന്ന് എടുക്കുമോ ചോദിച്ചു. എന്താ വെച്ചാൽ ഞാനത് കഴിക്കാൻ പോയാൽ പിന്നെ എൻ്റെ സമയം എന്നല്ലേ, ഒരു മിനിറ്റ് പോലും എനിക്ക് നിൽക്കാനോ വേസ്റ്റ് ചെയ്യാനോ എൻ്റെ കയ്യിൽ ടൈമില്ല. അത്രയും തിരക്കായിരിക്കും കേട്ടോ. അല്ലാത്ത സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുളിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, ഇവരെ ഉണ്ണികളെ കൊണ്ടാക്കാൻ പോകുക, അങ്ങനെയല്ലേ. പിന്നെ വന്നിട്ടാണ് നമ്മുടെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ രാവിലെ തന്നെ വീട് അടിച്ചോരലും തുടയ്ക്കലും മിറ്റടിക്കലും പിന്നെ ഇവരെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു സമയമാവും കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. ഞാൻ രണ്ട് ഇഡ്ഡലി പാ എൻ്റെ പണ്ട് അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി പാത്രമായിരുന്നു. അത് നശിച്ചതിൻ്റെ ശേഷം ഇപ്പം ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ട് രണ്ടെണ്ണത്തിൻ്റെ അവസ്ഥ ഇതാണ്. അടച്ചു കഴിഞ്ഞാൽ എയർ ടൈറ്റായിട്ട് ഒരു ഭയങ്കര ശക്തിയിൽ ഇങ്ങനെ തുറക്കും, അത് ഇങ്ങനെ തുറന്നിട്ട് വീഴും. അത് നമ്മളെ അടച്ച് വെക്കാണ്ട് എങ്ങനെ വേവിക്കുക? ശരിക്കും അടയില്ല. എൻ്റെ രണ്ട് ഇഡ്ഡലി പാത്രം ഒരു പത്ത് മൂവായിരത്തി സംതിങ് രൂപ പോയിട്ടുണ്ട് ഇഡ്ഡലി പാത്രം രണ്ടെണ്ണം മേടിച്ചിട്ട്. ഇനി ഏതാണ് നല്ല ഇഡ്ഡലി പാത്രം എന്ന് എനിക്ക് അറിയില്ല. ഞാനിപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അത് തപ്പിക്കൊണ്ട് നടക്കണം. എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു മടുപ്പാണ്. എന്താ വെച്ചാൽ ഈ ഒരു ഇഡ്ഡലി തട്ട് കാരണം കേട്ടോ. ഇത് ശരിക്കും ആവിയിൽ വെന്ത് കണ്ട അതവിടെ വെച്ച് പോകുമ്പോഴേക്കും വീണ്ടും തുറന്നു പോയി. ഇതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഇഡ്ഡലി ഒരു തരത്തിലൊക്കെ ഒരു തട്ട് ഞാൻ വേവിച്ചെടുത്തുട്ടാ. അപ്പോഴേക്കും വേവിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ കുണുക്കിനും കുണുക്കിക്ക് സ്നാക്സ് ബോക്സിലേക്ക് ചക്കര കിഴങ്ങാണ് വെക്കണത് കേട്ടോ. അത് ഇഷ്ടമാട്ടാ, കുണുക്കിനും ഇഷ്ടമാണ്, കുണുക്കിക്കും ഇഷ്ടമാട്ടോ. പിന്നെ വേറെ ഇതുള്ളതല്ലേ, നല്ലതല്ലേ, കുട്ടികളുടെ ശരീരത്തിനായാലും നല്ലത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വെജിറ്റേറിയൻ ഫുഡായ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ സ്നാക്സ് കൊടുത്തേക്കാൻ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് തീരുമാനം എത്തി. എൻ്റെ അമ്മ പണ്ടുണ്ടാക്കണ ഒരു തക്കാളി കറി കേട്ടോ. തക്കാളി മീൻ കറി പോലെ ഉണ്ടാക്കില്ലേ അങ്ങനെ കേട്ടോ. ഭയങ്കര ഇഷ്ടമാട്ടോ. ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും എല്ലാം ടേസ്റ്റാട്ടോ ഈ ഒരു കറി. അപ്പോൾ ഒരു മൂന്ന് നല്ല പഴുത്ത തക്കാളി എടുത്തു കേട്ടോ. ഇത് നല്ല കനം കുറച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ടു. അതിൽ രണ്ടരെണ്ണം ഞാൻ ചട്ടിയിൽ അരിഞ്ഞു. അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി കേട്ടോ. ഒരു പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് നമ്മുടെ നാളികേരത്തിൻ്റെ ഒപ്പം അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ആ തക്കാളിക്ക് ഇട്ടത് കറിവേപ്പില, പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് ജസ്റ്റ് ഒന്ന് ചീന്തിയിടണം കേട്ടോ. പിന്നെ ഒരു മൂന്നാല് ചുവന്നുള്ളിയും ഒരു തുണ്ട് ഇഞ്ചിയും ചതച്ചിടും. എനിക്ക് അരിഞ്ഞിടണോട് ഇഷ്ടമില്ല ഇഞ്ചി, അപ്പോൾ ഞാനത് ചതച്ചിട്ടു കേട്ടോ. ഉള്ളി ഇഞ്ചി ചതച്ചിട്ടു. കല്ലുപ്പില്ലേ, കല്ലുപ്പിട്ടിട്ട് നന്നായി കൈ കൊണ്ട് ഇങ്ങനെ ഒട്ടച്ച് കൊടുക്കണം കേട്ടോ ആ തക്കാളി. അതിൻ്റെ ഒപ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായി അങ്ങോട്ട് കൈ കൊണ്ട് ഞെരടി കൊടുക്കണം കേട്ടോ. ഞെരടിയിട്ട് ആ തക്കാളി ഇങ്ങനെ ഒന്ന് അമരണം. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മളിതിലേക്കുള്ള അരപ്പുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സിയുടെ ജാറ് വെച്ചു, ഒരു മുറി നാളികേരം ഇട്ടു, അതിലേക്ക് ഒരു പകുതി തക്കാളി ഇട്ടു കേട്ടോ. പകുതി തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ മുളകും പൊടി ഇട്ടു. അത് ഞങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാണ്. എരിവ് കുറവാണ് വേണ്ടത് വെച്ചാൽ രണ്ട് ടീസ്പൂൺ കാശ്മീർ ചില്ലിയും ഒരു ടീസ്പൂൺ സാധാ മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ മൂന്ന് ടീസ്പൂണും സാധാ മുളകും പൊടി ഇട്ടേട്ടാ. ഞങ്ങൾക്ക് എരിവ് അത്ര പ്രശ്നമില്ല കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ചാന്ത് പോലെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദേ അതവിടെ അരയ്ക്കുമ്പോഴേക്കും അതിനായിട്ട് ഇപ്പുറത്ത് ഓരോന്നും ഓരോന്നും ഒതുക്കുന്നുണ്ട്. ഞാൻ ഉള്ളി എനിക്ക് മൂന്നാലെണ്ണം കൂടി വേണം. എന്താ വെച്ചാൽ ഈ ഒരു കറി കാച്ചി കൊട്ടാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളി വേണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ അരപ്പ് നോക്കിയപ്പോൾ ഒന്നും കൂടി അരയണം, കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരപ്പ് അരച്ചെടുത്തു. നമ്മൾ അടുപ്പ് കത്തിച്ചു, ആ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇന്നും ഈ കറി തന്നെയാണ് എടുത്തത്, ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇന്നും ഈ കറി തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. കുണുക്കന് കുണുക്കി വയറ് നിറയെ ചോറും ഇഡ്ഡലിയൊക്കെ കഴിച്ചു കേട്ടോ. ഈ ഒരു കറിയുള്ള അവർക്ക് ഈ മീൻ കറിയുടെ സ്മെല്ലെല്ലാം അങ്ങനെ ഇഷ്ടമായി. പിന്നെ ഇതിലേക്ക് നമ്മളൊരു നെല്ലിക്ക വെള്ള വലിപ്പത്തിൽ വാളംപുളിയില്ലേ, ആ വാളംപുളി ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ചാറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കറിക്ക് നമ്മുടെ മീൻ കറിയുടെ എന്തിന് പുളിയും ഇതൊക്കെ വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറയുക, വെച്ച വിഷം കഴിക്കണേക്കാളും നമ്മുടെ മീൻ കറിയുടെ എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴാണ് ഈ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റ് ആവട്ടെ ഈ ഒരു കറി. അങ്ങനെ നമ്മൾ ഈ രണ്ട് മൂന്ന് ചുവന്നുള്ളിയും രണ്ട് മൂന്ന് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട് നമ്മൾ ഈ കറി ഒന്ന് വാട്ടിയെടുക്കുക, കാച്ചി കൊട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഇപ്പോൾ ഇഡ്ഡലി അല്ല കേട്ടോ, ചക്കരക്കിഴങ്ങ് അതിൽ ശരിക്കും ആവിയിൽ വെന്തില്ല, അപ്പോൾ ഇതിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് പഴം കഴിക്കണ്ടായിരുന്നു. അപ്പോൾ റോബസ്റ്റ് പഴം തിന്നു. അപ്പോൾ ഞാനും കഴിച്ചിട്ട് എന്താ വെച്ചാൽ റോബസ്റ്റ് പഴം എനിക്കിഷ്ടമാണ് കഴിക്കാൻ. പിന്നെ റോബസ്റ്റ് പഴം കഴിക്കുന്നുള്ളൂ കുഴപ്പമില്ല. നേന്ത്രപ്പഴം ചെറുപ്പഴമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റില്ല ഈ തടി കുറയ്ക്കുന്നവർക്ക്. അങ്ങനെ റോബസ്റ്റ് പഴം എപ്പോഴേലൊക്കെ പുറത്ത് പോയി വരുമ്പോൾ അരക്കിലോ മേടിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്തോന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയതിട്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചത്. അങ്ങനെ എന്തൊക്കെയോ അതിനേട്ടനും അവിടെ നിന്ന് പറയണത് ഞാനും അത് കേട്ടിട്ട് ഇങ്ങനെ തലാട്ടി തലാട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞ് വരുമ്പോൾ അന്വേട്ടന് പാവം താടിയൊക്കെ വന്നപ്പോഴേട്ടാ പറയാം, എന്നെ കാണും പ്രാന്തന്മാരുടെ എന്ത് ചെയ്യില്ലേന്ന്. കയറിക്കോ കയറിക്കോ. ഇവിടെ ഞാൻ കാറിൻ്റെ ഉള്ളിൽ നിന്നിട്ടാ ഡബ്ബീണ്. അപ്പോൾ നമ്മുടെ കുണുക്കനും കുണുക്കിനും അടുത്ത ട്യൂഷന് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അമ്മ അവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഒരു ട്യൂഷൻ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് കൊണ്ടാക്കലാണ് പതിവ്. പക്ഷെ അവർക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വന്നാട്ടാ.
അങ്ങനെ ഈ കാർത്ത് ഭയങ്കര വാശിയപ്പോൾ കാർത്തിന് വണ്ടി ഇറക്കി വിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കറി കാച്ചി കൂട്ടി ഇത് ഓഫ് ചെയ്തിട്ടാണ് കാച്ചി കൊട്ടണം, നമുക്ക് അതിനുള്ള നേരമില്ല. അപ്പോഴേക്കാണ് കേട്ടോ ഞാൻ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഈ നേരത്താണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഏകദേശം ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അത് ഞാൻ ഒരു ചെറിയ പാത്രത്തിലേക്ക് ചൂടാറാൻ വെച്ചിട്ട് അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ടുപോയിക്കോട്ടെ. എന്ന് വെച്ചാൽ കുണുക്കൻ ഉണക്കിക്കും സ്കൂളിൽ പോകണ നേരത്ത് പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ ദേ നമ്മൾ ഭക്ഷണം പാക്ക് ചെയ്യാണ് കേട്ടോ. കുണുക്കനും ഉണക്കിക്കും സ്കൂളിലേക്കുള്ള ഫുഡ് പാക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി അവരെന്നോട് പറഞ്ഞിരിക്കണു ഒരു ഇഡ്ഡലി വെച്ചാൽ മതി അമ്മ എന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് അവർക്ക് ഒരു ഇഡ്ഡലി കൊടുത്തയച്ചു കൊടുത്താൽ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ദേ ഇവിടെ ഒരു എണ്ണം പിടിക്കാനാണ് ഈ വന്ന് നിൽക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ഫുഡ് ഉണ്ടാക്കും. എന്നിട്ട് എന്നോട് കുണുക്കി അമ്മ നുറുക്കിയിടണ്ടെന്ന് പറഞ്ഞു വരുമ്പോഴേക്കും നുറുക്കൽ കഴിഞ്ഞിട്ട് അപ്പം അമ്മ നുറുക്കിയിട്ടൂലേന്നു. അപ്പോൾ അവരെ മനസ്സ് മാറ്റാണ്ട് ഞാൻ നോക്കി ഈ കറിക്ക് മീൻ കറിയുടെ മണല്ലേ എന്നിട്ട് കാണിച്ചു കൊടുത്താട്ടോ. പിന്നെ കുറച്ച് നല്ല ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് നാളികേര ചട്നി ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനുവേട്ടൻ ചക്കരക്കിഴങ്ങൊക്കെ ആവി കയറ്റിയത് വെന്തപ്പം എടുത്തു കൊടുത്ത് തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടിയുള്ള കാരണമാണ് ഇവരെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പൊന്നിനും കുഞ്ഞിനും ഒറ്റയ്ക്കാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞു വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ അനുവേട്ടനും കൂടെ അടുത്ത് എട്ട് എട്ടേകാലാകുമ്പോഴേക്കും അവരുടെ വണ്ടി വരും കേട്ടോ. അന്ന് ഇങ്ങനെയാണ് ഇതൊക്കെ എല്ലാ പണികളും കഴിയും വീട്ടിൽ, എല്ലാ പണിയും കഴിയും വീട്ടിൽ. ഉച്ചത്തെ ഒരു കറി വെക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതുപോലെ മീൻ കറി എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ. ബാക്കി എല്ലാ പണി കഴിഞ്ഞിട്ടാണ് എട്ടേകാലാകുമ്പോഴേക്കും കൊണ്ടുപോകണമെങ്കിൽ സ്കൂളിലേക്ക് ആക്കാട്ടെ പൊന്നിനും കുഞ്ഞിനും. ഇപ്പം കാര്യത്തിൽ വയസ്സാകുമ്പോഴുള്ള പ്രശ്നങ്ങളാ തോന്നണില്ല കേട്ടോ, അസുഖങ്ങളും കേടുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും തോന്നുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ കുറച്ച് വെജിറ്റേറിയൻ ഫുഡ് എങ്ങനെ ഉണ്ണികൾക്ക് എന്താ കൊടുത്തേക്കണെന്നൊരു ഇതുമില്ല കേട്ടോ. ഒരു ക്രീ ചക്കരക്കിഴങ്ങ് കുറച്ച് തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കിയിട്ടു അവരതാ കഴിക്കുക കേട്ടോ. പിന്നെ ഒരു ക്രീം ബന്നിൻ്റെ പകുതി വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഈ തോടയില്ലേ എന്താണ് പറയുക ഉഴുന്നോട അല്ലേ, അതും ആ ചെറിയൊരു ഉഴുന്നോട ആ അത് മേടിച്ചു കേട്ടോ.
ഉം, ചെറിയ പൂരപ്പറമ്പെന്ന് കിട്ടുന്നത്.
അത് വെച്ച് കൊടുത്തു. ഇപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് തിന്നുകൊണ്ട് കിടക്കാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഞാൻ മാത്രമല്ല ഇപ്പം അതിൽ അഡി ഞാൻ ചേട്ടനും അഡിക്റ്റാണ്, പൊന്നും അഡിക്റ്റാണ്.
ഞാനിപ്പോ സ്വതവ വിശപ്പിന്റെ ഒന്നാമത്തെ ആളായിട്ട് മാറി.
ആ നാളെ ഒന്നര കിലോ നേന്ത്രപ്പഴം എടുത്തിട്ട് ഞാൻ അലുവ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല.
ഇപ്പൊ എന്തെങ്കിലും തിന്നണം. ഒറ്റടിക്കുന്നല്ല, ഒറ്റ ഒറ്റടിക്കുന്നല്ല, ഓരോ ദിവസം ഓരോ പീസ് ഓരോ പീസ്.
പ്ലേറ്റ് കഴുകാൻ
നിങ്ങൾക്കൊക്കെ ഞാൻ ഉണ്ണികൾക്കൊക്കെ കൊണ്ടുകൊടുത്തു. ഉണ്ണിക്ക് പിന്നെ ഉണ്ണിക്കും തന്നിണ്ട്.
എനിക്ക് തന്നില്ല. ഇല്ല
ഞാനും മുറിച്ച് വെച്ചിട്ട് മേശയമ്മ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല അല്ല, എനിക്ക് എത്തിയിട്ടില്ല.
അയ്യേ, ചെറുതായിട്ട് ഷുഗർ അടുത്തുകൂടെ പോയപ്പോഴേ, മറ്റേ ഞാൻ മധുരം കഴിക്കാത്ത ആളായിരുന്നു.
മധുരത്തിനോട് ഇപ്പൊ മധുരത്തിനോട് ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ആർത്തിയായിക്കണു.
കുളിക്കുമ്പോൾ ഇപ്പൊ കൈ കൊണ്ട് എന്താ കാണിച്ചാലും മെടയണ്ട അമ്മ വേറെ മുടി കെട്ടും. പക്ഷെ ഞാൻ ഇന്ന് ദിവസം മെടഞ്ഞിട്ട് പോകണം, നാളെ തൊട്ട് നമുക്ക് പുതിയ മോഡൽ കെട്ടാന്നൊക്കെ പറയാൻ പറഞ്ഞതാണ് കേട്ടാ. ഇപ്പൊ രാവിലെ സുഖാട്ടാ. രാവിലെ നേരത്തെ കുളി കഴിയണ കാരണം മുടിയൊക്കെ ഉണങ്ങും, കെട്ടി കൊടുക്കാൻ സുഖാ. അങ്ങനെ ഈ അമ്മയുടെ മോളുടെ മുഖത്ത് ക്രീമൊക്കെ പരട്ടി ശുന്തിരിയൊക്കെ കേട്ടാ. നമ്മൾ സത്യം പറഞ്ഞാൽ കുഞ്ഞാറ്റകളാ. അവറ്റങ്ങളെ ഇതിപ്പോൾ ഒരു ട്യൂഷൻ സ്കൂൾ വിട്ട് ട്യൂഷൻ കഴിഞ്ഞു ഇതിപ്പോൾ അടുത്ത ട്യൂഷനാക്കി. ഞങ്ങൾ റോട്ടിൽ വണ്ടി ഇട്ടിട്ടാണ് ഈ വീഡിയോ ഡബ് ചെയ്യണത് കേട്ടോ. സത്യം പറഞ്ഞാൽ വിഷമാവൂലേ ആ രണ്ടും കൂടി പോകണ.
ഉം പോണ കാണുമ്പോ വിഷമം.
എന്താ ചെയ്യുക, അവർ പഠിച്ച് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അവരൊന്ന് പഠിച്ചൊന്ന് സെറ്റായി കിട്ടി പിന്നെ അവർക്ക് ഒറ്റയ്ക്ക് പഠിക്കാറാകുമ്പോൾ പിന്നെ ഒരു ട്യൂഷൻ മതിയാവും. ഇപ്പോൾ ഒരു സി ബി എസ് സി ഒക്കെ സാധാ സിലബസ് നിന്ന് പെട്ടെന്ന് സി ബി എസ് സി അങ്ങനെ അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി വരാൻ കുറച്ച് നാൾ പിടിക്കാം. എന്നാലും അവരുടെ നാളേക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരു സമാധാനം അല്ലേ. നമ്മളില്ലാത്തൊരു കാലഘട്ടം വന്നാലും നമ്മുടെ മക്കൾ ഒന്നുമില്ലാണ്ട് പകച്ച് നിൽക്കരുത് ഈ ഒരു ലോകത്ത്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താ വെച്ചാൽ ഇനിയൊരു ലോകം പറയാലോ, ഇപ്പോൾ ഓരോ കാലങ്ങൾ പോകുന്തോറും നമ്മൾ വിചാരിക്കണ പോലെയല്ല. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എൻ്റെ മക്കളെ എവിടെയും ചെറുതായി പോകരുത്, അവർ തല ഉയർത്തി നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ ഒരു വിഷമം ഞങ്ങളിൽ കണ്ടില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇവരെയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ ഒരു ഇഡ്ഡലി കഴിക്കൊരാഗ്രഹം, അതും നല്ല തക്കാളി കറി കൂട്ടിയിട്ട് ഒരു ഇഡ്ഡലി കഴിക്കൊരാഗ്രഹം. എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു തക്കാളി കറിയുടെ റെസിപ്പിയാണ് കേട്ടത്.
കുറേ നാൾക്ക് ശേഷം എൻ്റെ ഫേവറേറ്റ് കറിയാട്ടോ ഈ ഒരു തക്കാളി കറി. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു തക്കാളി കറി ഇഡ്ഡലി ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഈ ഒരു തക്കാളി കറിയിൽ ഇങ്ങനെ വായിലിട്ടലിഞ്ഞു പോകുന്നു പറഞ്ഞിട്ടില്ല, അതുപോലെ കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ ഒരു കറി നമുക്ക് ഉച്ചത്തെ ചോറിനും ആവും ചപ്പാത്തിക്കും ഒക്കെ ടേസ്റ്റാണ് ഈ ഒരു തക്കാളി കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കലില്ല അങ്ങനെ. പക്ഷേ ഞാൻ ആ ഒരു തട്ട് ഇഡ്ഡലി ഉണ്ടായിട്ട് കഴിച്ചിട്ട് പോകാൻ കൊണ്ടുപോകായിരുന്നു. ഇനി ഒരു ഇഡ്ഡലി അതിലുണ്ട്, ഒരു ഇഡ്ഡലി ഞാൻ എടുത്തു കേട്ടോ. ഉണ്ടാക്കില്ല, ഉണ്ടാക്കി കണ്ടാൽ കഴിക്കാൻ തോന്നും ഇഡ്ഡലിയൊക്കെ ഉണ്ടായില്ല. അപ്പം ഈ ഒരു കറി കണ്ടിട്ട് കഴിക്കാണ്ടിരിക്കാൻ തോന്നുന്നില്ല, അതുണ്ടായത്. വീട്ടിലിങ്ങനെയായിട്ട് ഉണ്ടാക്കാം. ചട്നിയുടെ ആവശ്യമില്ല ശരിക്കും, എന്നാലല്ലേ എൻ്റെ അമ്മ ഇങ്ങനെ ചട്നിയും തക്കാളി കറിയും കൂടി ഉണ്ടാക്കും. എന്നിട്ട് ഈ രണ്ടും കൂടി ഇങ്ങനെ കുഴക്കുക ഞങ്ങൾ കുട്ടിക്കാലത്തെ. ഇങ്ങനെ ഞാൻ ഇഡ്ഡലി ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ടാണ് കഴിക്കുക കേട്ടോ. ചിലരിങ്ങനെ പൊട്ടിച്ചിട്ട് കഴിക്കുക, പക്ഷെ എനിക്കിങ്ങനെ കുഴച്ച് കഴിക്കാൻ ഇഷ്ടം. ഇതിൻ്റെ ഫേവറേറ്റ് ആൾക്കാരായിട്ടാ പൊന്നു കുഞ്ഞിനൊക്കെ. ഇഞ്ചിയുടെ പിസ്സ. ഇത് ദോശയും കൊണ്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു പൂതിക്ക് കഴിച്ചെന്നുള്ളതാണ്, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനാണ്.
അങ്ങനെ ദേ നമ്മുടെ ഒരു ഇഡ്ഡലിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു തട്ട് ഇഡ്ഡലിയാണ് ഇവിടെ രാവിലെ ഉണ്ടാക്കിയത്. അതിൽ ഉണ്ണികൾക്ക് കഴിക്കാൻ കൊടുത്തു. ഉണ്ണികൾ കൊണ്ടുപോയി. അതിന് ഒരെണ്ണം ഞാൻ കഴിച്ചു, ഒരെണ്ണം കൂടെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ തോന്നുന്നു ഉച്ച തിരിഞ്ഞിട്ട് കാർത്തു വന്നിട്ട് കഴിച്ചല്ലേ ആ ഒരു ഇഡ്ഡലി.
ഉം.
തണുക്കണുണ്ട് ഇവിടെ, നല്ല മഴയപ്പോൾ. ഓഫ് ചെയ്തല്ലോ, മഴ പെയ്തിട്ടിപ്പോൾ നിന്നല്ലോ മനുഷ്യ.
മഴയാ, തണുക്കാള മഴയാ. ഞാൻ
എനിക്ക് തണുക്കുണ്ട്, കാലൊക്കെ എൻ്റെ കൈയൊക്കെ നോക്കി നല്ല ഐസ് പോലെ ഉണ്ട്.
ബ്ലഡ് കുറേ ഉണ്ട് ഈശ്വര.
ആ ബ്ലഡ് കുറയുണ്ട് ഈശ്വര, കുറയട്ടെ. അങ്ങനെ ഭയങ്കര തണുപ്പ്. കാലൊക്കെ നോക്കി എൻ്റെ കാലൊക്കെ ഐസ് പോലെ.
ഉണ്ണി കുറേ നേരം ഇരുന്നിട്ടിരിക്കണു. ഞാൻ അവിടെ നല്ല പാത്രങ്ങളൊക്കെ കഴുകുമായിരുന്നു.
ഇനി എന്തുട്ടായിരുന്നു പാത്രം?
പാത്രങ്ങൾ ഫുള്ള് തൊട്ടിയിലത്തെ മൊത്തം കഴുകി. ഉണ്ണിയ ഉണ്ണിയാളുടെ പാത്രം, പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു.
എന്തുട്ടോ തൊട്ടിയിൽ ഇത്ര പാത്രം? സ്കൂൾ ഫുഡ്. അതെ. അപ്പോൾ ദേ ഇത് ഞാനാട്ടോ ഈ പാത്രമൊക്കെ പറഞ്ഞാൽ അതിനായിട്ട് ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്. അപ്പോൾ ദേ നമ്മുടെ ഇഡ്ഡലി പാത്രം കാര്യങ്ങളൊക്കെ കഴുകലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഉണ്ണികളെ സ്കൂൾ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു പരിപാടി എന്താ വെച്ചാൽ അടുക്കള ക്ലീനിങ് ആണ് കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നോൻപ് തുടങ്ങുന്നേക്കാൾ മുന്നേ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുക്കള ക്ലീൻ ആക്കിയിട്ടാണ് പോവുക അല്ലേ.
ആ
ഇപ്പം അതിന് നേരമില്ല. ഇപ്പം വീട് അടിച്ചോടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അടുക്കള ക്ലീൻ ആക്കാനുള്ള നേരമില്ല. അപ്പോഴേക്കും നമ്മൾ പോകൂട്ടോ. പിന്നെ അവരെ കൊണ്ടാക്കാൻ പോയി വന്നതിന് ശേഷമാണ് വില കറികൾ കറി എന്തിനാ ഉണ്ടാക്കാനോ ഒക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ എന്താ കറി വെക്കേണ്ടത് വെച്ച് പറഞ്ഞു, ഒന്നും വെക്കാക്കണ്ട, തക്കാളി കറി ഇല്ലേ. അപ്പം ഞാൻ ചോദിച്ചു വില ഉപ്പേരി എന്തിനാ, എന്തിനാണ് ഇപ്പോൾ ഒരു നേരം തരി ചോറും ഉണ്ണേന് മൂന്നാലഞ്ച് തരം കറി വെക്കണ, വേണ്ട ഉണ്ണിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ നമ്മൾ ഉപ്പേരി വെച്ചില്ലല്ലോ. സത്യം പറഞ്ഞാൽ നോൻപ് തുടങ്ങിയതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എന്ത് ഭക്ഷണം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലാണ്.
ഉം.
അങ്ങനെ നമ്മളിതേ കുറച്ച് നേരം പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ണിയോട് സ്കൂളിൽ നിന്ന് നേരെ ഇപ്പോൾ ഉണ്ണിയോട് സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോയിട്ട്, അപ്പോൾ ഞാനൊരു സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോകുമ്പോൾ അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കി വണ്ടിയിൽ വയ്ക്കൂട്ടെ. എന്താ വെച്ചാൽ അവരെന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. വീട്ടിൽ വന്ന് കുളിച്ച് പിടിച്ച് പോകുമ്പോൾ അവരുടെ ടൈം ഒരുപാട് പോവും. അപ്പോൾ ട്യൂഷനിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ മുന്നിൽ വണ്ടി കൊണ്ടിട്ടിട്ട് അവിടെ ദോശയും ചോറ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കൂട്ടാ. അപ്പോൾ എന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ബെൽറ്റും ടോക്കണും അതൊക്കെ ഊരി മേടിക്കും കേട്ടോ. ബെൽറ്റൊക്കെ ഒന്ന് ഊരി അടിച്ചൊന്ന് കുട്ടികൾ ഫ്രീ ആവില്ല, രാവിലെ ഇതിട്ട് പോണതല്ലേ. അപ്പോൾ അതൊക്കെ ഊരിയിട്ട് വണ്ടിയിൽ മേടിച്ചതിന് ശേഷം അവർക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ അവിടെ പുറത്ത് മൂത്രമൊക്കെ ഒഴിപ്പിച്ച് അവർ ഭക്ഷണം കൊടുത്ത് മുഖമൊക്കെ കഴുകി ഫ്രഷ് ആക്കിയിട്ട് അവരെ വീണ്ടും നമ്മൾ ട്യൂഷനായിട്ട് വിടും കേട്ടോ. ഒരു കാര്യം ആലോചിച്ച് കഴിയുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ വിഷമല്ല, നല്ല വിഷമമുണ്ട്. സ്കൂളത്തെ പഠിപ്പ് കഴിഞ്ഞ പിന്നെ വീട്ടിലിരുന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയ അവൻ കരച്ചിലുകൊണ്ട് കരച്ചിൽ.
അടിയുമേ അവസാനിക്കുള്ളൂ. അടി പൊടിരി കഞ്ഞിയാവും വീട്ടിൽ പഠിപ്പിക്കരുത്. പിന്നെ സത്യാവസ്ഥയിൽ നമുക്കൊരു കാര്യമുണ്ട് കേട്ടോ. നമുക്ക് ഈ സി ബി എസ് ഇ കാരണം നമുക്ക് ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവണില്ല. അത് വേറൊരു കാര്യം, ഒരു സത്യമാണ്. നമുക്ക് സാധാ സിലബസിന് എന്തില്ലല്ലോ ഇപ്പോഴത്തെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിലബസ് കാരണം നമുക്ക് അറിയുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉണ്ണാ ട്യൂഷനൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഉണ്ണോൾക്ക് ഇന്നലെ തീരെ വയ്യാട്ടാ, ശ്വാസം മുട്ടിയിട്ട് ഉണക്കം വന്നത്. അപ്പോൾ അടുത്ത ട്യൂഷനും ഉണ്ടാക്കിയില്ല, ഒരൊറ്റ ട്യൂഷനും ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഈ അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഞാൻ അടുക്കളയിൽ നിന്നിട്ടാണ് കേട്ടോ കഴുകാറ്. എന്താ വെച്ചാൽ അതിൽ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരെ ഇങ്ങനെ ചെളിയിലേക്കൊന്നും പുറത്തേക്കൊന്നും കളിക്കാൻ വിടില്ല കേട്ടോ. പിന്നെ അവർ കോളർമ അങ്ങനെ അഴുക്കൊന്നും വരാറില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
കോളർമ അങ്ങനെ അഴുക്കോ ചില കുട്ടികളൊക്കെ ഷർട്ടിൻ്റെ കോളർമ അഴുക്ക്, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുണുക്കിൻ്റെ കുണുക്കിന് ഷർട്ടും ഡ്രസ്സും അങ്ങനെ അഴുക്കൊന്നും പറ്റാറില്ല, പുറത്തേക്ക് ഇറങ്ങണില്ലല്ലോ.
പുറത്തേക്ക് ഇറങ്ങണില്ലല്ലോ.
അതുകൊണ്ടാണ് വിയർക്കണമില്ല. വിയർത്താലാണല്ലോ ഈ കോളർമ അഴുക്ക് വരിക.
അതെ,
അവർ വിയർക്കണോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന് അവരുടെ ഡ്രസ്സുമേ അതിപ്പോൾ പൊന്നും കുഞ്ഞിനും ചെറു കുട്ടിക്കാലത്ത് പഠിക്കുമ്പോഴാണ് അവരുടെ ഡ്രസ്സുമൊന്നും അങ്ങനെ അഴുക്കാക്കി കൊണ്ടുവരില്ല കേട്ടോ. അത് ഞാൻ അവർ അവരെ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അങ്ങനെ അവരുടെ ഡ്രസ്സുമൊന്നും, പക്ഷേ ഇവരെ പിന്നെ അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല. ഇവരങ്ങനെ ഡ്രസ്സുമ്മ നേരെ അഴുക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ആ ബേസിനിൽ എന്താ വെച്ചാൽ രണ്ട് യൂണിഫോമല്ലേ ഉള്ളൂ. അപ്പം ഇന്ന് കഴുകിയിട്ടാണ് നാളേക്കത് ഉണങ്ങി മറ്റന്നാളേക്ക് അത് ഇട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ആ ബ്രഷ് കൊണ്ട് ഈ കുണിക്കിൻ്റെ വയറിൻ്റെ അവിടെ ഉരയ്ക്കും കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവരെ സ്കൂളിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഈ പെയിൻറ്റിങ്ങിൻ്റെ ഇടയിൽ ഈ ഡ്രസ്സുമ്മേ അതിൻ്റെ കളറ് പിടിക്കും കേട്ടോ. അതിനല്ല മഴയില്ലാണ്ട് ഇവിടെ പുറത്ത് നല്ല മഴ കേട്ടോ.
ഇപ്പൊ മഴ പെയ്തു.
മഴ പെയ്യ
അല്ല, നേരത്തെ ചാറുണ്ടായി, തണുക്കാനുള്ള മഴ ആയിട്ടില്ല. അതാണ് ഞാൻ
എനിക്ക് തണുക്കണ. ഇപ്പം ചൂടെടുക്കണ തന്നെയാണ് എ സിയിലാണ് ആലോചിക്കണത്.
ഏ ഞാൻ ഉണ്ണി പറഞ്ഞ കാരണം ചൂടില്ല.
ചൂടെടുക്കണ്ട, ചൂടെടുക്കണ്ട. ആ അത് തന്നെയാണ് ചൂടില്ല.
അല്ല, തണുക്കണില്ല ഞാൻ പറഞ്ഞേ.
എനിക്ക് തണുക്കണ കണ്ട ഞാൻ ചൂട് പിടിച്ചിട്ടിരിക്കുന്നത് എന്താന്ന് പറയുക, പനി വരുന്നുണ്ടാണാവോ.
എന്താ ഇനി വരണ്ട ഈശ്വരാ?
ഓ ഇതൊക്കെ എന്തിനാ ഈ ഈശ്വരനെ വിളിക്കുന്നത്? പനി എനിക്കല്ലേ പിന്നെ ഈശ്വരനല്ലല്ലോ. അങ്ങനെ ഏ
ദേശോയെ ദേശോയെ.
അങ്ങനെ ദേ നമ്മുടെ ആ യൂണിഫോം കഴുകലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെ ടവല്, സോക്സ്, പിന്നെ യൂണിഫോം ഇതൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് നന്നായി ഇങ്ങനെ കശക്കി കശക്കി കഴുകിയെടുക്കും. പിന്നെ ഇപ്പോഴത്തെ ലിക്വിഡ് ഇന്നലെ നമ്മൾ മേടിച്ച ലിക്വിഡ് നല്ല ലിക്വിഡാ അല്ലേ?
ആ ആ നല്ല നല്ല സൂപ്പറാ, നല്ല കട്ടിയുള്ളതാ.
അല്ലേ? നല്ല സൂപ്പർ. ആ ഫാത്തിമേന്നാട്ടെ.
ഒരെണ്ണോടി മേടിച്ചാൽ മതിയായിരുന്നു.
ആ കുഴപ്പമില്ല, നമ്മൾ പോണ സ്ഥലമല്ലേ, പോവാത്ത സ്ഥലമല്ലല്ലോ.
അല്ല, ഓഫർ എപ്പോഴും ഉണ്ടാവില്ല.
ആ
അറുന്നൂറ്റമ്പതിൻ്റെ മുന്നൂറ് രൂപയൊക്കെയാണ്. എന്താ?
ആ ഞങ്ങൾ ഓഫർ നോക്കിയിട്ടേ മേടിക്കാറുള്ളൂ കേട്ടോ. പക്ഷെ നല്ലതാണ്, നല്ല സ്മെല്ലുമാണ് അതിൻ്റെ ലിക്വിഡിൻ്റെ സ്മെല്ലും നല്ലതാണ് കേട്ടോ.
ആ
ഒരുപാട് കുത്തുമണോ ഒന്നുമില്ല, നല്ല ഒരു ഭയങ്കര സിമ്പിളായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ യൂണിഫോമൊക്കെ ഏകദേശം ഊരി പിഴിഞ്ഞ് കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വിശന്ന് തുടങ്ങിയിട്ടാ. നമ്മൾ ഈ ഉച്ചയ്ക്ക് വലിയ കാര്യത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിച്ചിട്ട് ഞാൻ അങ്ങനെ നമ്മൾ എന്ത് വെച്ചാൽ അടുത്ത് തന്നെ ചെയ്യണത് വേറെ ഒന്നുമല്ല, ഉണ്ണോളെ ഉണ്ണോട് ബാത്റൂമിലൊക്കെ പോയതാട്ടോ. ട്യൂഷൻ സ്കൂളൊക്കെ വിട്ടതിന് ശേഷം അവർ ബാത്റൂമിൽ പോയപ്പോൾ അവർക്ക് കുളിക്കാൻ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് ബക്കറ്റിലാക്കിയിട്ട് കുളിപ്പിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവരെന്നെ കൊണ്ടുവരാൻ പോകണ നേരത്തെ കുളിച്ചിട്ടാ ഒരു മൂന്നര ആകുമ്പോൾ നമ്മൾ കുളിച്ചു അല്ലേ.
അതെ.
രാവിലെ കുളിച്ചതിന് ശേഷം ഞങ്ങൾ മൂന്നര ആകുമ്പോൾ വീണ്ടും കുളിച്ചിട്ടാണ് അവരെന്നെ കൊണ്ടുവരാൻ പോയത് സ്കൂളിൽ നിന്നിട്ട്. അപ്പം പിന്നെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ആരെയും തൊടുകയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നത്തെ പരിപാടി എന്താ വെച്ചാൽ അവരെ സ്കൂളിൽ കൊണ്ടുപോയി പാത്രങ്ങൾ കഴുകി എടുത്ത് വയ്ക്കാണ്. അപ്പോൾ അതൊക്കെ കഴുകി എടുത്ത് വെച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്കൊരു കുറേ നാളായിട്ട് ഞങ്ങളവർക്ക് മാഗി കൊടുക്കാറില്ല കേട്ടോ. കുറേ നാളായിട്ട് കൊടുക്കാറില്ല മാഗി. പക്ഷേ ഇന്നാൾ ഫാത്തിമയിൽ പോയപ്പോൾ നമ്മുടെ നാട്ടിലത്തെ മാഗി അല്ല, പുറം നാട്ടിലത്തെ മാഗി അല്ലേ, അത് അവിടെ ഉണ്ടാക്കി തരണം കേട്ടോ.
ഉം, അല്ല.
നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റ്, ഒരു പീസിന് കേട്ടോ. ഇരുപത്തഞ്ച് രൂപ ഉണ്ടാക്കാനും കേട്ടോ. അങ്ങനെ കഴിച്ചപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അപ്പോൾ സത്യം വിചാരിച്ച് ഞാൻ വിചാരിച്ച അങ്ങനത്തെ തന്നെയാണെന്ന് വിചാരിച്ചിട്ട് ഒരു ഓഫറിന് ഇട്ടത് ഞാൻ മേടിച്ചു. പക്ഷേ ആ ടേസ്റ്റല്ല, ഇത് അത്ര ടേസ്റ്റില്ല. പക്ഷെ അവിടെ ഉണ്ടാക്കി തന്നെ ആ മാഗി നല്ലതായിരുന്നു കേട്ടോ. ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു മാഗിയായിരുന്നു. അങ്ങനെ ഇത് അവരെന്തെങ്കിലും ആവട്ടെ, എന്നാലും അവർ ഇന്നലെ ഫുള്ള് കഴിച്ചു അല്ലേ. ഞാൻ കുറേ നാളായി അവർക്ക് മാഗിയോ കാര്യങ്ങളോ ലൈസോ ഒക്കെ നിർത്തലാക്കിയിട്ടിട്ട്. അപ്പം ഇന്നാൾ ലൈസ് പാക്കറ്റ് മേടിച്ച് കഴിച്ചായിരുന്നു. ഇന്നിപ്പോൾ ദേ ഈ മാഗി കേട്ടോ, അത് കഴിയണമായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല കേട്ടോ, എനിക്ക് ടെൻഷനാ. കഴിച്ചാൽ പിന്നെ ഉണ്ണോൾക്ക് വയറ്റിൽ നിന്ന് ബാത്റൂമിൽ പോകാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, വയറുറയ്ക്കും അവർക്ക്.
വയറുറയ്ക്കും.
അങ്ങനെ ഞാനത് കൊടുക്കലില്ല തീരെ. അവരും കുറേ ആയിട്ട് ചോദിക്കാറില്ല കേട്ടാ.
ഉം.
പിന്നെ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോഴാണ് അവിടെ നിന്ന് നമ്മൾ അത് പൊന്നൊരു ഷെബിയൊരു ഞങ്ങൾക്കൊരു ഭയങ്കര ഇഷ്ടം.
അവിടുന്ന് പിന്നെയും കഴിക്കും.
മൂന്നാറൊക്കെ പോകുമ്പോൾ ആ ചൂട് കൊടുക്കണം, ആ തണുത്ത് ഇങ്ങനെ അവിടെ ആകുമ്പോൾ ആ ചൂട് കൊടുക്കണം നമുക്ക് തിന്ന് പോവാം. ഇവിടെ നമ്മൾ ആ ചൂട് കൊടുക്കുന്നത് നമ്മൾ വായ പോളൂ. അവിടെ ആ തണുത്ത് ഇങ്ങനെ എടുത്ത് അത് കഴിക്കുമ്പോൾ ഒരു
എനിക്കങ്ങനെ വലിയ ഇഷ്ടമില്ല കേട്ടോ.
ഈ മനുഷ്യൻ കഞ്ഞിയും ചമ്മന്തിയുടെ ആള്.
അല്ല, എനിക്ക് ഈ മാഗി
ആ നേരെ അവർ കുറച്ച് കഞ്ഞി മുതിരപ്പേരും തരികയാണെങ്കിൽ ഇരുന്ന് കുടിക്കായിരുന്നു.
ആ തന്നെ കുടിക്കായിരുന്നു. അല്ല, മാഗി ഒന്നും എനിക്ക് അത്ര അത്ര ഇഷ്ടമെന്നല്ല, എനിക്ക് ഇഷ്ടമല്ല.
ഒന്ന് അത്ര ഇഷ്ടമില്ല എന്നല്ല, ഇഷ്ടമല്ല, പക്ഷെ തിന്നും കേട്ടോ കിട്ടി കഴിഞ്ഞാൽ.
ഏയ്, ഞാൻ തിന്നില്ലല്ലോ ഉണ്ണി.
ആ അയ്യോ അയ്യോ അതിനായിട്ട് തിന്നായൊന്നുമില്ല കേട്ടോ.
ഞാൻ തിന്നില്ല.
അതിനായിട്ട് തിന്നുക പക്ഷേ ഞാൻ ഇന്ന ഫുഡൊന്നുമില്ല അങ്ങനെ കഴി കിട്ടിയ കഴിക്കാണ്ടിരിക്കാറൊന്നുമില്ല. അങ്ങനെ ഇത് അത്ര ടേസ്റ്റ് തോന്നിയില്ല എനിക്ക് സത്യത്തിൽ. ഞാൻ ആ പാക്കറ്റ് കണ്ടിട്ട് എടുത്തതാണ്, പക്ഷേ അത്ര ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഏകദേശം ഇവിടെ ഇരുട്ടായി തുടങ്ങി. ഇപ്പോഴാണല്ലേ ഓണത്തുമ്പികൾ കണ്ടാ, നിറച്ച് തുമ്പി നമ്മുടെ വണ്ടിയുടെ പുറത്ത്.
ആ, ഈ മഴ പെയ്യുമ്പോ
ഓ ആ ഓണസമയത്ത് കണ്ടില്ലേ ഈ ഓണത്തുമ്പികളെ. ഇപ്പോഴാണ് ഇപ്പോൾ ഓണത്തുമ്പികളെയാണ് ട്രിപ്പ് പോയിക്കായിരുന്നു.
അവര് ടൂറ് പോയിക്ക് ടൂറ് പോയിക്കായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയത് അവർ.
ഉം.
എന്തെങ്കിലോട്ടെ. അല്ല, നമ്മുടെ ഒരു കുട്ടിക്കാലത്ത് ആ ഓണസമയമൊക്കെ ആകുമ്പോൾ അല്ലേ ഓണത്തുമ്പികളും
ആ, കല്ലൻ തുമ്പി കല്ലൻ തുമ്പി അതൊന്നും കാണാനില്ല. ഒരു കല്ലത്തുമ്പിണ്ട് പച്ച പച്ച വലുത്.
കന ആ എന്നിട്ട് നമ്മൾ എന്നോട് കല്ലെടുപ്പിക്കുന്നതല്ലേ, വലിയ ചിറകൊക്കെ ആയിട്ട് തലയും വലുതാവും അല്ലേ?
ആ, വലിയ വലിയ ചെറുതായിട്ട്. ഉം കല്ലത്തുമ്പി അത് ഇറുക്കിയ നല്ല സുഖം ഉണ്ടാവും.
ആ ഏ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ നമ്മളെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിർപ്പിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ആ ആ പറ, എന്താ പറയാ, അത് പറ.
അതല്ല, അത് അതിന് തൊലിക്കട്ടീന്ന് പറഞ്ഞ.
എപ്പോഴും കളിയാക്കും മനുഷ്യന്.
ഏയ്, ഞാൻ കളിയാക്കുന്ന നല്ല ഉണ്ണി, അച്ചു സോറി ഉണ്ണി.
ഒരു വിലയില്ല, നമ്മളെ വിലയില്ല.
അയ്യോ അയ്യോ.
തിരുമ്പൽ കഴിഞ്ഞ് പാത്രം പോയില്ല, ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കൊണ്ടു കൊടുത്തതിനെ കൊണ്ട് ദേ അനുവായിട്ട് വിളക്ക് കത്തിക്കാൻ വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കൊള്ളി നന്നാക്കിയിട്ട് വേവിക്കാൻ വെച്ചു. പക്ഷെ കൊള്ളി എന്ന് പറയാൻ പറ്റില്ല, അതിനെന്താ പറയുക,
കൊള്ളിയല്ല, കുക്കർ ഒരു ഇരുപത്തി നൂറടി അടിച്ചിണ്ടാവൂലേ?
ഒരു പത്ത് നാൽപ്പത് വിസിലടുപ്പിച്ചിട്ടുണ്ട്.
നാല്പതല്ല, ഞാൻ നൂറ് പറഞ്ഞ്.
പോരല്ല, അല്ല നാൽപ്പത് പോരാ, ഓരോ പ്രാവശ്യം പത്ത് പത്ത് പ്രാവശ്യമായിട്ട് നാലഞ്ച് പ്രാവശ്യം പത്ത് പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഞാൻ വിസിലടുപ്പിച്ചു.
ഒരു മാറ്റമില്ലാത്ത പോലെ.
ഒരു എനക്ക് പക്ഷെ കൊള്ളി കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ,
എന്ത് പുതുമല്ലേ, പുതുക്ക പെണ്ണായിരുന്നു, പുതുക്ക പെണ്ണ്.
എന്ത് ഭംഗിയുള്ള കൊള്ളി. ആ നല്ല ഫ്രഷ് കൊള്ളി, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഒരു വകയ്ക്ക് കൊള്ളില്ല. കുറേ എനിക്കൊരു ആഗ്രഹം തോന്നി പച്ചമുളകൊക്കെ ഇട്ട് ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് അത് കഴിക്കാൻ തോന്നി.
അത് ഇപ്പ ആ അല്ല, ഇപ്പത്തെ
പക്ഷെ കഴിക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മുടെ ദേ അതിനായിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് ദേ ഇവിടെ കുണിക്കുമ്പോൾ കുളി കഴിഞ്ഞ് വന്ന് കുണുക്കനും കുളി കഴിഞ്ഞ് വന്നിട്ട് ദേ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ രണ്ടാളും.
സത്യം
ഇത് ഉള്ളിലെന്തൊരു
കനപ്പ്.
ഒരെണ്ണത്തിന്റെ
ഉം.
ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമുക്ക് ഒരെണ്ണത്തിന്റെ കേട്ടോ. ബാക്കിയെല്ലാം ചക്കരങ്ങൾ നല്ല മധുരമുള്ളതാ.
കേട്ടോ.
ഇതേതാ തണുപ്പുള്ളത്?
ആ നിറമല്ലേ?
അങ്ങനെ എന്താ ബാക്കി നമ്മൾ ഓരോ കാര്യം കട്ടൻ ചായ വെക്കുന്നുണ്ട്. കൊള്ളി ഞാൻ വെന്തോ വെന്തോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് കാണട്ടാ. കുറേ നേരം വിസിലടുപ്പിച്ചിട്ട് വേവില്ല. കുറച്ച് വെള്ളം ഒഴിക്കും, വീണ്ടും വേവിക്കും വേവിക്കും, വെള്ളം വറ്റും, വീണ്ടും വെള്ളം ഒഴിക്കും, വീണ്ടും വിസിലടിപ്പിക്കും. ഇങ്ങനെ തന്നെ എത്ര നേരം തുടങ്ങും. അവസാനം ഇവർ പെരുന്നാൾ പിരിവിന് പോയി, ഞങ്ങളാണല്ലോ കരണ്ട് പോയി. എന്നിട്ട് പിന്നെ കറണ്ടൊക്കെ പോയി. ഇപ്പോൾ ഞങ്ങൾ ഞാനും പൊന്നും കാർത്തു മാത്രമാണ് നല്ല കേട്ടോ. കുഞ്ഞിന് പൊന്നു കുണിക്കുമ്പോഴും അനുവേട്ടനും ഷെബിയും കുണുക്കനും പിന്നെ മറ്റെല്ലാവരും കൂടിയിട്ട് നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് പെരുന്നാളിൻ്റെ പിരി പിരിവിന് നടക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അടുത്ത കൊല്ലത്തേക്കുള്ള പെരുന്നാളിനുള്ള പിരിവ് ഇപ്പോഴന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അടുത്ത കൊല്ലമാകുമ്പോഴേക്കും നമ്മുടെ ക്യാഷ് ആവുള്ളൂ.
അല്ല, അത്
മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ചേർക്കാൻ ഞങ്ങളുടെ മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് കേട്ടോ നിങ്ങളുടെ മെമ്പർഷിപ്പിന്?
മെമ്പർഷിപ്പ് ചേർക്കാൻ അയ്യായിരം ഉറുപ്പ്യ എന്നാലേ ഉണ്ടാവുള്ളൂ.
എന്നാലേ ഉണ്ടാവുള്ളൂ. നമ്മൾ
ഒരാനക്കന്നെ നല്ല റേറ്റ് വേണം. ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലേ, അക്കിക്കാവ് ഞങ്ങളുടെ വീടിന്റെ അടുത്താണ് അക്കിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലം. ആ സ്ഥലത്തെ പൂരത്തിന് പ അമ്പത്താറായിരം ഒരു.
പതിമൂന്ന് ലക്ഷത്തി അമ്പത്താറായിരം രൂപയ്ക്ക് കണ്ടോ കറണ്ട് പോയി കറണ്ട് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.
Bye.